പച്ച പക്ഷെ ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചുകൊടുക്കുകയാണ് അവര് സ്ത്രീയാണ് അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല ഒന്നാമത് എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കിയ നടിമാര് വന്നു പോയാൽ തന്നെ പറയും ആ ആ അവിടെ അടിറോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ അവിടെ അവിടെയാണോ താമസിച്ച് എങ്ങനെ കിട്ടോ എത്ര ഇങ്ങനെയൊക്കെയുള്ള ചോദിക്കാൻ ഞാൻ യാതൊരു ബന്ധവും ഇല്ല എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നസും ഇല്ല എനിക്ക് എന്റേതായ ഫ്രണ്ട്സ് എൻ്റെതായ ഒരു മേഖലയുണ്ട് അപ്പോ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു അവർക്ക് അവരുടേതായ റിബറേഷൻ കൊടുക്കുന്നു മാത്രമല്ല അങ്ങനെ ഒരു ചിന്തയുണ്ട് ഈ നടിമാരൊക്കെ പ്രശ്നക്കാരാണ് എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നുള്ള പോലെ ഒരു ചിന്ത ഒക്കെ തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ അവർക്ക് അവരുടേതായ മാന്യങ്ങളുണ്ട് ഈ വക പരിപാടിയായിട്ട് നടക്കാൻ എവിടെങ്കിലും ഒക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും പക്ഷെ എന്റെ അറിവിൽ ഈ പറയുന്ന പോലെയുള്ള ഒരു ചിന്തയല്ല തെറ്റിദ്ധാരണകൾ പലതും ഉണ്ടാവും അങ്ങനെയൊക്കെയാണ് ഈ പറഞ്ഞ പോലെ കുന്തി ദേവിയാവും ഉദ്ദേശിച്ചത് ഞാൻ കുന്തി ദേവിയെ വർണ്ണിച്ച് കുന്തി ദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അവരോട് ചില സാദൃശ്യമുണ്ട് കഥയും കാര്യങ്ങളും വ്യക്തിത്വം ഒക്കെ ആയിട്ട് ഞാൻ വർണ്ണിച്ചു പിന്നെന്താ പറയാ ഈ വാക്കുകൾ കണ്ടുപിടിച്ചത് ഞാനല്ലോ അക്ഷരങ്ങളൊന്നും അക്ഷര നമ്മള് പഠിക്കുമ്പോ നിങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ എഴുതുകഴുതുക കൂട്ടി എഴുതുക ഇതൊക്കെ നമ്മൾ പഠിപ്പിച്ചതാണ് അപ്പൊ ഇതില് മോശമായ തമാശ പോലെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കുന്തി ദേവി എന്ന് പറഞ്ഞ ഒരു ഉണ്ടല്ലോ അങ്ങനെ ഉണ്ടല്ലോ ശരിക്കും അങ്ങനെ എടുക്കാം ഇങ്ങനെ എടുക്കാം അപ്പൊ ഓപ്ഷൻ ഉണ്ട് ഞാൻ ി എന്ന് പറയുമ്പോൾ ഇന്നത്തെ മൂഡല്ല നാളത്തെ മൂഡ് ഡിഫറെന്റ് റോളില് പോയി രണ്ട് ഓപ്ഷനുണ്ട് എങ്ങനെയെടുക്കാം എങ്ങനെ വേണ്ടി എടുക്കാം ചിരിക്കാൻ താല്പര്യമുള്ളവര് കൂളാവുന്നവര് എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് എന്റർടൈൻമെന്റ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ സീരിയസ് ആയിട്ടുള്ളവർക്കൊക്കെ മറ്റേ അർത്ഥത്തിൽ എടുക്കാം എന്നെ ചീത്ത പറയാ ഒരുപാട് പേര് enjoy ഒരു ഇന്ന് മുപ്പത് ലക്ഷത്തോളായി ഒക്കെ പോസിറ്റീവാണ് ഒരു പത്ത് അവിടെ നെഗറ്റീവ് ഇട്ടിട്ടുണ്ട് അത് അവര് ഫേമസ് ആവാനാണോ അല്ലെ അവര് പൊട്ടിയാകോ പല ഓപ്ഷൻസ് ഉണ്ട് അപ്പൊ എനിക്ക്